ജംറയുടെ മിനായിലെ പള്ളിയുടെ പേര് മസ്ജിദുൽ ഖൈഫ് എന്നാണ്. ജംറയുടെ അടുത്താണ് പള്ളിയുള്ളത്. വലതുഭാഗത്തും ഇടതുഭാഗത്തുമൊക്കെ നല്ല മനോഹരമായ ടെന്റിന്റെ കാഴ്ചകൾ ഇൻഷാ അല്ലാഹ് പാലത്തിന്റെ മുകളിൽ കയറുമ്പോൾ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഇടതുഭാഗത്ത് ശൈത്താനെ എറിയുന്ന ജംറ, അതിന്റെ തൊട്ടടുത്ത് മസ്ജിദുൽ ഖൈഫ്. വലതുഭാഗത്തും ഇടതുഭാഗത്തും നോക്കിയാൽ മനോഹരമായ ടെന്റിന്റെ കാഴ്ചകൾ കണ്ണെത്താ ദൂരം നോക്കിക്കോളൂ. ഇവിടെയാണ് ഹാജിമാര് 4-5 ദിവസത്തോളം താമസിക്കേണ്ടത്. ഒരു ഹൈമയിൽ 100 പേര് 150 പേരൊക്കെ കാണും. വളരെ ഞെരുങ്ങിയാ കിടക്കുന്നത്. നോക്കിയേ, അങ്ങേറ്റം നോക്കിയോളൂ, കണ്ണെത്താ ദൂരം നോക്കിയോളൂ, മനോഹരമായ കാഴ്ച. ഇനി ഇടത്തോട്ട് നോക്കിയോ, ജംറാത്തുകളാണ് ആ കാണുന്ന സ്റ്റെപ്പുകൾ, ജംറാത്തുകളാണ്. ഇടതുഭാഗത്ത് കാണുന്ന മിനാരം പള്ളി മസ്ജിദുൽ ഖൈഫ്. ആ നേരെ കാണുന്ന ഏറ്റവും മുകളിൽ കൂടാരം കണ്ടോ, ഒരു ഹൈമയുടെ കൂട് പോലെ. അത് ഒന്നാമത്തെ ജംറ. അതിന്റെ അപ്പുറത്ത് അതേപോലെ ഒരെണ്ണമുണ്ട്, രണ്ടാമത്തത്, മൂന്നാമത്തത്. 3 ജംറകളുണ്ട്. ശൈത്താനെ കല്ലെറിയുന്ന സ്ഥലം 3 സ്ഥലമുണ്ട്. ഇനി നിലകളെന്ന് പറഞ്ഞാൽ 4-5 നിലകളാണ് എറിയാനുള്ള സ്ഥലം. ഇനി അങ്ങോട്ട് നോക്കിയേ, വലതു ഭാഗത്തോട്ട് ടെന്റുകൾ നോക്കിയേ, കണ്ണെത്താ ദൂരം കിടക്കുന്നുണ്ടോ? എത്ര ദൂരത്താ ടെന്റുകൾ കിടക്കുന്നത് നോക്കിയേ. ഇവിടെ നിന്നെല്ലാം ഹാജിമാര് ജംറ എറിയാൻ വേണ്ടി നടന്ന്. ഇവിടെയാണ് ഹജ്ജിന്റെ അമലുകൾ നടക്കുന്ന സ്ഥലങ്ങൾ. ദുൽഹജ്ജ് 10-ന്റെ അന്ന് ഇവിടെ വന്ന് ജംറ എറിഞ്ഞ് തലമുടിയെടുത്ത് തഹല്ലുലായി കഴിഞ്ഞാൽ 10, 11, 12 3 ദിവസം ഇവിടെ രാപാർക്കണം. 12-ന്റെ അന്ന് രാപാർത്ത് 13-ന്റെ അന്ന് ദുഹർ കഴിഞ്ഞാൽ ഉടനെ കല്ലെറിഞ്ഞതിന് ശേഷം എല്ലാ ഹാജിമാരും ഇവിടെ നിന്ന് തിരിച്ച് മടങ്ങും മക്കയിലേക്ക്. ഇതാണ് ടെന്റ് കണ്ടോ? ഇനിയും കുറച്ചുകൂടെ അങ്ങോട്ടൊരു നഫക്കുണ്ട്. നഫക്ക കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ മനോഹരമായ രീതിയിലുള്ള കാഴ്ച കാണാം. ജഅറാന എന്ന് പറയപ്പെടുന്ന സ്ഥലത്തേക്കാണ്. ജഅറാന എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ സ്ഥലത്തിന്റെ പേര് ഒരു പെണ്ണിന്റെ പേരാണ്. ജഅറാനത്ത് എന്നാണ് പെണ്ണിന്റെ പേര്. ചരിത്രത്തിൽ പറയുന്നു ആ പെണ്ണിന്റെ ഒറിജിനൽ പേര് ഇസ്മുഹു റീത്ത മിൻ ബനി തൈം, ബനി തൈം ഗോത്രത്തിൽപ്പെട്ട റീത്ത എന്ന് പറയപ്പെടുന്ന പെണ്ണിന്റെ പേരാണ് ജഅറാനത്ത് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധം കഴിഞ്ഞു വരുന്ന വേളയിൽ അവിടെ വന്ന് 2-3 ദിവസം താമസിക്കുകയും അവിടുന്ന് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ജഅറാന എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറ ചെയ്ത സ്ഥലമല്ല എന്നുള്ള ലക്ഷ്യത്തിന്റെ പേരിൽ ഈ സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ച് കണ്ടതിന് ശേഷം നേരെ ജഅറാന പള്ളിയിലേക്ക് പോകുന്നത്. ഇൻഷാ അല്ലാഹ് അവിടുന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ നമുക്ക് ജബലുൻ നൂർ ഇൻഷാ അല്ലാഹ് ഒരു പ്രാവശ്യം കണ്ട് ഒന്നും കൂടി കണ്ട് നേരെ റൂമിലേക്ക് ഇൻഷാ അല്ലാഹ് പുറപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനോഹരമായ കാഴ്ചകളും ഈ യാത്രയും അള്ളാഹു തആല കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന വീഴ്ചകളെല്ലാം അള്ളാഹു തആല പുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് അവിടെയുള്ള ഇബാദത്തുകളും അമലുകളും പരിപൂർണമായി നിർവഹിക്കാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് നമ്മയുമായി വേണ്ടപ്പെട്ട മുഴുവൻ ആൾക്കാർക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.